എല്ലാവർക്കും നമസ്കാരം. പ്രാർത്ഥന നമ്മളെ കൂടുതൽ വിനീതരാക്കുന്നു. പ്രാർത്ഥിക്കുമ്പോൾ നാം ആരുടെ മുൻപിലാണ് നിൽക്കുന്നത്? ആകാശത്തെയും കടലിനെയും താഴ്വാരങ്ങളെയും പർവ്വതങ്ങളെയും ഒക്കെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ മുമ്പിലാണ്. പ്രാർത്ഥനയിലൂടെ നാം അഡ്രസ് ചെയ്യുന്നത് ഇൻഫിനിറ്റിയാണ്. സർവപ്രപഞ്ചവും നിറയുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ ശരിക്കും നമ്മുടെ അഹന്തയുടെ മരണമാണ് അവിടെ നടക്കുന്നത്. പൗരസ്ത്യ ആരാധനയും പ്രാർത്ഥനകളും അനുതാപത്തിന് ഏറെ പ്രാധാന്യം നൽകുന്നുണ്ട്. E.L. Whitney Clayton പറയുന്നു, humility is the essence of repentance എന്നാണ് പറയുന്നത്. അനുതാപത്തിലൂടെ നമ്മൾ പ്രാർത്ഥന നിർവഹിക്കുമ്പോൾ നമ്മളിൽ നിറയുന്ന ഭാവം ഹ്യൂമിലിറ്റിയാണ്. ശരിയായി പ്രാർത്ഥന നിർവഹിക്കുന്നൊരു മനുഷ്യന് അഹങ്കരിക്കാൻ കഴിയില്ല. ആൻഡ്രൂ മുറയുടെ ഒരു ഗ്രന്ഥമുണ്ട്, Humility the journey toward holiness എന്നാണ് അതിൻ്റെ പേര്. ആ ഗ്രന്ഥത്തിൽ പറയുന്നു, humility is nothing but the disappearance of self in the vision that God is all. പ്രാർത്ഥന ഒരു ശീലമാക്കുക, വിനയം നമ്മുടെ ഭാവമാക്കുക. അഹന്തയുടെ അവസാനത്തെ ഡ്രോപ്പും നമ്മളിൽ നിന്ന് ഉരുകി ഒലിച്ചിറങ്ങണം. അഹങ്കാരികളുടെ അവിവേകങ്ങളെപ്പോലും പ്രാർത്ഥന കൊണ്ടാണ് നമ്മൾ പ്രതിരോധിക്കേണ്ടത്. പ്രാർത്ഥന മുഖരിതമാകുന്നത് കൊണ്ടാണ് കുരിശിൻ്റെ ഭാവം വിനയമായി മാറുന്നത്. ക്രിസ്തു ക്രൂശിനെ പ്രാർത്ഥന കൊണ്ട് നിറയ്ക്കുകയാണ്. വിനയത്തിൻ്റെ പ്രകാശമാണ് കുരിശിൽ നിന്ന് ചുറ്റുവട്ടങ്ങളിലേക്ക് പരക്കുന്നതും. വിനയമാകുന്ന നിലാവെളിച്ചം ആസ്വദിക്കാൻ വേണ്ടിയാണ് ഇന്നും ക്രൂശിലേക്ക് ആളുകൾ ഒഴുകിയെത്തുന്നത്. മറക്കാതെ ഓർക്കുക, പ്രാർത്ഥന ശീലമാക്കുക, വിനയം ഭാവമാക്കുക. യാക്കോബ് ശ്ലീഹയുടെ ലേഖനം 4-ാം അധ്യായം 10-ാം വാക്യം, കർത്താവിൻ്റെ സന്നിധിയിൽ താഴുവിൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവെ, ബലഹീനരായി ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവെ, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ.
അങ്ങ് ജീവിതത്തിലൂടെ പ്രാർത്ഥനാശീലവും വിനയത്തിൻ്റെ ഭാവവും ഞങ്ങളെ പഠിപ്പിച്ചു. അതുൾക്കൊണ്ട് ആ ധന്യതയോടെ അങ്ങയുടെ വഴികൾ പോകുവാൻ ഞങ്ങൾക്ക് കൃപയരുളണമേ. ഞങ്ങളിൽ അഹന്തയുടെ ഭാവങ്ങളുണ്ട്. ആരാധനാ അനുഭവത്തിലൂടെ അഹന്തയുടെ ഭാവങ്ങൾ ഞങ്ങളിൽ നിന്ന് ഉരുകി ഒലിക്കുവാൻ കൃപ ചൊരിയണമേ. യേശുവേ, അവിടുന്ന് ഞങ്ങളെ കൈപിടിച്ച് വഴി നടത്തണമേ. ഞങ്ങളുടെ ഭവനങ്ങളും ഞങ്ങളുടെ പ്രവൃത്തിയിടങ്ങളും അഹന്തയൊഴിഞ്ഞിടങ്ങളായി തീരുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.